നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ആറ് സെൻറ്റിൽ അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് മൂന്ന് മീറ്റർ വീതിയുള്ള മണ്ണിട്ട റോഡാണ്. ടാറിംഗ് റോഡിലേക്ക് വെറും അമ്പത് മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ലിവിങ് ഏരിയ, ഒരു ബെഡ്റൂം, കിച്ചൺ ഒക്കെയാണ് ഈ വീട്ടിൽ വരുന്നത്. ഒരു വറ്റാത്ത കിണർ വരുന്നുണ്ട്. ഇവിടേക്ക് പൈപ്പ് കണക്ഷനും എടുത്തിട്ടുണ്ട്. നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. ഷോക്കേസിനുള്ള സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഒരു ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ വരുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു വർക്ക് ഏരിയ ആണ് വരുന്നത്. വർക്ക് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു വിറകടുപ്പും ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയയിലായിട്ടാണ് കോമൺ ബാത്റൂം വരുന്നത്. ഈ വീട് വരുന്നത് അയ്യന്തോൾ പുതൂർക്കര എന്ന സ്ഥലത്താണ്. കോർപ്പറേഷൻ ഏരിയയിലാണ് ഈ വീട് വരുന്നത്. ബസ് റൂട്ടിലേക്ക് ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇവിടെ നിന്നും വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് നാൽപ്പത് ലക്ഷം രൂപയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.